ദൈവനാമത്തിന് മഹത്വം. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. റോമാലേഖനം 11-ാം അധ്യായത്തിൻ്റെ 24-ാം വാക്യം ഇങ്ങനെ പറയുന്നു: കാട്ടൊലിവായിരുന്ന നമ്മെ അവൻ നാട്ടൊലിവോട് ഒട്ടിച്ചു. കാട്ട് അത്തി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. സക്കായി ഒരു കാട്ടത്തിയിൽ കയറി. യെശയ്യാവിൻ്റെ പുസ്തകം 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, മുന്തിരിവള്ളി, നല്ല മുന്തിരിവള്ളി നട്ടു, കാട്ടുമുന്തിരി കായ്ച്ചു. അപ്പോൾ കാട്ടത്തി, കാട്ടുമുന്തിരി. ഇവിടെ ഇതാ റോമാലേഖനത്തിൽ കാട്ടൊലിവ് എന്ന ഒരു പ്രയോഗം പൗലോസ് നടത്തിയിരിക്കുന്നു. എന്താണ് ഈ കാട്ടൊലിവ് എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം? കാട്ടൊലിവാണെങ്കിലും കാട്ടുമുന്തിരിയാണെങ്കിലും കാട്ടത്തിയാണെങ്കിലും ഫലം നല്ലതല്ലെന്ന അർത്ഥം. ഫലം യജമാനന് ഇഷ്ടപ്പെടാത്തത് അല്ലെങ്കിൽ ഉപയോഗമില്ലാത്തതെന്ന അർത്ഥം. നമ്മളൊക്കെ സ്വാഭാവികമായിട്ട് തന്നെ കാട്ടത്തിയും കാട്ടൊലിവും കാട്ടുമുന്തിരിയും ഒക്കെയായിരുന്നു. ആർക്കും പ്രയോജനമില്ലാതെ നിലത്തെ വെറുതെ വ്യർത്ഥമാക്കുന്നവർ, ഇട്ടുകൊടുക്കുന്ന വളവും പെയ്യുന്ന മഴയും ധാരാളം കുടിച്ചിട്ടും ഒരു ഗുണവുമില്ലാത്തവർ. പക്ഷേ റോമാലേഖനം 11-ാം അധ്യായം പറയുകയാണ്, അങ്ങനെ ഒരു പ്രയോജനവുമില്ലാത്ത, സ്വാഭാവിക രൂപത്തിൽ തന്നെ ഒരു ഗുണവുമില്ലാത്ത നമ്മെ അവൻ നല്ല ഒലിവിനോട് ഒട്ടിച്ചു ചേർക്കുവാൻ ഇടയായി തീർന്നു. ഒട്ടിച്ചു ചേർക്കുക, ഒരു വൃക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെടിയുടെ ആ വേരിൻ്റെ ഭാഗം അവിടെ നിലനിർത്തിയിട്ട് അതിൻ്റെ മുകളിലത്തെ ഭാഗം വെട്ടിമാറ്റിയിട്ട് മറ്റൊരെണ്ണത്തെ അവിടെ ഒട്ടിച്ചു ചേർക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഏതെങ്കിലുമൊക്കെ ചെടികൾ വിൽക്കുന്ന നേഴ്സറിയിലൊക്കെ പോയാൽ അങ്ങനെ ഒട്ടിച്ചു ചേർത്ത പലതരത്തിലുള്ള ചെടികൾ നമുക്ക് കാണാം. ഒട്ടുമാവെന്നൊക്കെ കേട്ടിട്ടില്ലേ? മാവിനെ ചേർത്തൊട്ടിച്ചിരിക്കുകയാണ്. ക്വാളിറ്റി വ്യത്യാസമുള്ള ഗുണമുള്ള ഒന്നായി തീർന്നിരിക്കുകയാണ്. ഇതുപോലെ തന്നെ വേദപുസ്തകം പറയുകയാണ്, 2000 വർഷങ്ങൾക്ക് മുമ്പ് കാട്ടൊലിവായിരുന്ന എന്നെ, ഒരു ഉപയോഗമില്ലാതിരുന്ന എന്നെ നാട്ടൊലിവിൻ്റെ നല്ല വേരിനോട് ഒട്ടിച്ചു ചേർത്തപ്പോൾ ഇന്ന് എന്നിൽ നിന്ന് പുറപ്പെടുന്നത് നല്ല ഫലങ്ങളാണ്. ദൈവമക്കളെ, ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ദൈവത്തോട് ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ഈ വചനത്തിലൂടെ എനിക്ക് മനസ്സിലാകുകയാണ്. ഗലാത്യ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട് ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ജഡത്തിൻ്റെ പ്രവർത്തികളും ആത്മാവിൻ്റെ ഫലങ്ങളും. ജഡത്തിൻ്റെ ഫലങ്ങളെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, ജഡത്തിൻ്റെ പ്രവർത്തികൾ. കാരണം കാട്ടൊലിവിൻ്റെ അകത്ത് ആ പ്രവർത്തികളുണ്ട്. ആ ജഡത്തിൽ, നമ്മുടെ ജഡത്തിൽ ആ പ്രവർത്തികളുണ്ട്. ഈ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം ജഡത്തിൻ്റെ പ്രവർത്തികൾ നമ്മിലുണ്ട്. പിന്നെ എങ്ങനെ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയും? ജഡത്തിൽ നിന്നല്ല നാം നല്ല ഫലം പുറപ്പെടുവിക്കുന്നത്. ജഡത്തിൽ നിന്ന് തിന്മ ഫലമായിട്ടല്ല പുറപ്പെടുന്നത്, ജഡത്തിൻ്റെ സ്വഭാവത്തിൽ തന്നെ അത് തിന്മ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. കാരണം ഈ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല. പിന്നെ എങ്ങനെ നമ്മിൽ നിന്ന് നല്ല ഫലം പുറപ്പെടും. വളരെ ലളിതം. നമ്മെ ഒട്ടിച്ച് ചേർത്തിരിക്കുന്നത് ആ വേര് നല്ല ഒലിവ്, ആ നല്ല ഒലിവിൽ നിന്നുള്ള എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ മേൽ വ്യാപരിക്കുമ്പോൾ നമ്മുടെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ അത് പ്രാവർത്തികമാകാതെ, അത് വർക്കൗട്ട് ചെയ്യാതെ നമ്മിൽ നിന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവാനിടയായിത്തീരും. ക്രിസ്തുവിനോട് ചേർത്തൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ, കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതെങ്കിൽ നമ്മുടെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ കീഴടങ്ങുകയും നമ്മിൽ നിന്ന് നല്ല ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുകയും ചെയ്യുവാനിടയായിത്തീരും. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.